മക്കളെ, നമ്മളെ കോഴിക്കോട് പന്നിയങ്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളെ കയ്യിൽ ഒരു 8.75 സെന്റ് സ്ഥലം, അതിലൊരു വീടും വിൽപ്പനയ്ക്ക് വന്ന് കേട്ടെന്റെ പൊന്നുമക്കളെ, നിങ്ങളോട് പറയണേ, ഈ വീടിനല്ല വില കാണുന്നത്, സ്ഥലത്തിനാണ് കേട്ടോ വില കാണുന്നത്. കാരണം എന്താ വെച്ചാൽ വീട് കുറച്ച് പഴക്കമുണ്ട്, പക്ഷേ അതിൽ 3 ബെഡ്റൂം ഉണ്ട്, 2 അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, ഡൈനിങ് ഹോൾ ഉണ്ട്, സിറ്റ് ഔട്ട് ഉണ്ട്, കിച്ചൺ ഒക്കെ ഉണ്ട്. അതിലാണെങ്കിലോ താമസം ഉണ്ട് കേട്ടോ. കുടിവെള്ളത്തിന് നല്ല കിണറുണ്ട്, ജപ്പാൻ കുടിവെള്ള പദ്ധതി വേറുണ്ട്, ഗേറ്റ് ഉണ്ട്, മതിലുണ്ട്, റോഡുണ്ട്, എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. ഈ സ്ഥലം എടുത്ത് ഞങ്ങൾക്ക് മുതലാവട്ടെ. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഈ പന്നിയങ്കര എന്ന് പറഞ്ഞ സ്ഥലം ഉണ്ടല്ലോ, കോഴിക്കോടിന്റെ എല്ലാം എല്ലാമായ സ്ഥലമാണ്. എന്ന് വെച്ചാൽ ബീച്ചിലേക്കാണെങ്കിലും ടൗണിലേക്കാണെങ്കിലും റെയിൽവേ സ്റ്റേഷനിലേക്കാണെങ്കിലും മീൻചന്ത ഭാഗത്തേക്കാണെങ്കിലും കല്ലായി ഭാഗത്തേക്കാണെങ്കിലും ബീച്ച് ഹോസ്പിറ്റലിലേക്കാണെങ്കിലും എവിടേക്ക് വേണമെങ്കിലും പോകാൻ പറ്റിയൊരു സെൻട്രലിൽ കിടക്കുന്ന സ്ഥലമാണ്. നിങ്ങൾക്ക് ഇത് എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലാറ്റ്, വീട്, അപ്പാർട്ട്മെന്റുകൾ, കോട്ടേജുകളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. എല്ലാം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വീടെടുത്തിട്ട് താമസിക്കാനും പറ്റിയ സ്ഥലമാണ്. എന്ന് വെച്ചാൽ വരുമാനം ഉണ്ടാക്കാനും പറ്റും, നിങ്ങൾക്ക് താമസിക്കാനും പറ്റും.